എല്ലാവർക്കും നമസ്കാരം. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുന്നവരാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എയർപോർട്ട് എത്തുന്നതിനും 1 കിലോമീറ്റർ മുമ്പ് കാലടി മറ്റൂർ വഴി എയർപോർട്ടിലേക്ക് വരുമ്പോൾ എയർപോർട്ട് എത്തുന്നതിനും 1 കിലോമീറ്റർ മുമ്പ് റോഡിൻ്റെ കാലടിയിൽ നിന്ന് വരുമ്പോൾ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് ഒരു AI camera ഉണ്ട് എയർപോർട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ്. ആ ഭാഗത്തുള്ള കുഴികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിസ്സാര കുഴികളല്ല, അത്യാവശ്യം വലിയ കുഴികളാണ്. കണ്ടോ, വണ്ടിയൊക്കെ സ്ലോ ചെയ്യണുണ്ടോ, കാറൊക്കെ സ്ലോ ചെയ്ത് പോകണുണ്ടോ. അപ്പോൾ ആ കുഴി കയറാതിരിക്കാൻ വേണ്ടി പല കാറുകളും റൈറ്റിൽ കൂടെ കയറി പോകുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഒരു ദിവസം എത്ര വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വഴിയാണെന്നറിയോ ഇതാണ്. കണ്ടോ, വണ്ടികളൊക്കെ പയ്യെ പയ്യെ സാവധാനം കയറ്റി ഇറക്കി പോകണം. ടൂ വീലറൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാവും. പല അപകടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസമായിട്ട് ഇവിടെ ഉണ്ടായ കുഴികളാണ് ഇതൊക്കെ. ചെറുതായിട്ട് മണ്ണൊക്കെ ഇട്ട് നികത്തിയെങ്കിലും അതൊന്നൊരു ശാശ്വത പരിഹാരമല്ല. അവിടെ ടാറ് തന്നെ ചെയ്യണം, കുഴിയൊക്കെ വൃത്തിയായിട്ട് അടച്ച്. ഇത്രയും തിരക്കുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് എത്രയോ വിദേശികൾ, സഞ്ചാരികൾ, ടാക്സി ഡ്രൈവർമാർ, അല്ലാത്തവർ, ഇവിടുത്തെ നാട്ടുകാർ, ഡെയിലി എത്ര ആയിരക്കണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു വഴിയാണിത്. ഇത്രയും വലിയ കുഴി ഇവിടെ ഉണ്ടായിട്ട് ഇത്രയും മോശമായിട്ട് കിടന്നിട്ട് അധികൃതർ ഇതിനകത്ത് തിരിഞ്ഞു നോക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. നമ്മൾ ഓരോരുത്തരും ഇതിലെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകണതാണ്. പെരും മഴയൊക്കെ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒരു ടൂ വീലർ മോനോ ആൾ കാണും ഇവിടെ ഇന്ന പോലെ കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്? ഇതുണ്ടോ, വണ്ടിയൊക്കെ അപ്പുറത്തെ സൈഡിൽ കയറി പോകണുണ്ടോ? ഇതുണ്ടോ, ഒരു ടൂ വീലർ കയറി പോയുണ്ടോ? മഴയത്ത് അവിടേക്ക് വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ രാത്രിയൊക്കെ അവനെ പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അവിടെ വീണു അവൻ തന്നെ പോയി, വേറെ ആർക്കും പോണേ അവിടെ വീണ് കഴിഞ്ഞാൽ. അപ്പോൾ എയർപോർട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാലടി ഭാഗത്ത് നിന്ന് മറ്റൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് എയർപോർട്ട് എത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല അത്യാവശ്യം നല്ല കുഴികളുണ്ട്. അവിടെ ഒരു AI camera ഉണ്ട്. ഇതുണ്ടോ, ഇതേ കാണുന്ന AI ക്യാമറയാണ് മുകളിൽ. ആ ക്യാമറയുടെ അരികോട് ചേർന്നാണ് ഈ കുഴികളൊക്കെ ഉള്ളത്. കണ്ടോ, വണ്ടികളെല്ലാം തന്നെ കണ്ടോ അപ്പുറത്തെ സൈഡിൽ കൂടി കയറി പോകണുണ്ടോ. കുഴി ഒഴിവാക്കി പോകണം എല്ലാവരും, വളരെ സാവധാനം കുഴി ഒഴിവാക്കി പോണതാണ്. എയർപോർട്ടിലൊക്കെ വരുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ സമയമൊക്കെ ലേറ്റായി കാലടിയിലെ ബ്ലോക്കും ചാടി ലേറ്റായിട്ട് സ്പീഡിൽ വരുമ്പോഴായിരിക്കും ഈ കുഴി കാണുന്നത്. പെട്ടെന്ന് ഇവിടെ വരുമ്പോൾ ചവിട്ടാനും സാധ്യതയുണ്ട്. ടൂ വീലറൊക്കെ ഭയങ്കര അപകടമാണ് അതിൽ പോയി കഴിഞ്ഞാൽ. ഒന്ന് തെന്നിയാൽ മതി. ഒന്ന് അവിടെ വരുമ്പോൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നാമത് മണ്ണിട്ടൊക്കെ നികത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു തന്നലും കാണും. മഴയത്താണെങ്കിൽ പിന്നെ ഇതൊന്നും അറിയണ്ട, നേരെ ഒന്നങ്ങ് ചാടിയാൽ മതി വണ്ടി. ഒന്ന് 100 പ്രാവശ്യം ഇതിലെ ലോക്കൽ യാത്ര ചെയ്യുന്ന ഒരാളുടെ വണ്ടിയിൽ 100 പ്രാവശ്യം ചാടി കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റ് വരും? ഒരു കംപ്ലൈൻറ്റും വരില്ലേ? ഇനിയിപ്പോൾ ഇതിൽ പോണ സാർമാരുടെ വലിയ വലിയ ഇന്നോവ കാറും അതുപോലെ തന്നെ വലിയ വലിയ സ്കോഡ അതുപോലെ തന്നെ ഉയർന്ന കാറുകളൊക്കെ പോകുമ്പോൾ വണ്ടിക്ക് കംപ്ലൈൻ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. എനിക്ക് സാധാരണ വണ്ടിയുള്ളത്, അതുകൊണ്ട് സാധാരണക്കാരൻ്റെ വണ്ടി പോകുമ്പോൾ എന്തായാലും കുറച്ച് ആളതിൽ പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ പോക്കറ്റിൽ നിന്ന് നമ്മൾ തന്നെ കാശ് കൊടുത്ത് വണ്ടി ശരിയാക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് വരുമ്പേയും പോകുമ്പോഴുള്ള അവസ്ഥ. റോഡിൻ്റെ സൈഡിൽ ഒരു കഫ്റ്റീരിയയുടെ സൈഡിൽ തന്നെയാണ്. ഇതുണ്ടോ AI camera ഉണ്ടോ? അപ്പോൾ AI ക്യാമറയുടെ തൊട്ടടുത്ത് ഇതുണ്ടോ, ഇതേ പോണ ടാക്സി വണ്ടി വയ്ക്കുക, അവൻ പോണുണ്ടോ? കുഴി ചാടാതെ പോകണതാണ് ആ കാണുന്നത്.
എത്രയും പെട്ടെന്ന് ഈ കുഴിയൊന്ന് നികത്തി അല്ലെങ്കിൽ അതുപോലെ നല്ല കണ്ടീഷനായിട്ട് ടാർ ചെയ്യണമെന്ന് ഇവിടുത്തെ അധികാരികളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കുഴി ചാടി മതിയായി, അതുകൊണ്ടാണ്. വണ്ടിയുടെ പണി തീർക്കാനാ സമയം മുന്നുള്ളൂ. ഇത് കാണാതെ പോയിട്ടൊന്നുമല്ലല്ലോ, എല്ലാവരും അതിൽ തന്നെയല്ലേ പോണേ. പോണവർക്കൊക്കെ അറിയാം അവിടെ ഈ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ പാർട്ടിക്കാരായിക്കോട്ടെ എല്ലാവരും കാണുന്നതാണ്. ഇത്രയും ആൾക്കാർ കയറി ഇറങ്ങി പോണ വഴിയല്ലേ, ഒന്ന് മെനയാക്കി ഇട്ടൂടെ?